ഒരുമയുടെ സാഹോദര്യത്തിന്റെ പാരമ്പര്യമാണ് ഓണം എന്ന ആഘോഷത്തിലൂടെ മലയാളികൾ ലോകത്തിനു മുന്നിൽ കാണിച്ചു കൊടുക്കുന്നതെന്ന് ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ച എം.രാജഗോപാലൻ എംഎൽഎ പറഞ്ഞു.
കലത്തിൽ പിടിച്ച് നല്ല മുണ്ടൊക്കെ വാങ്ങിച്ച് ഓടക്കുഴലൊക്കെ വാങ്ങി ഇത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതിന് വലിയ പ്രാക്ടീസ്, കുറേ ദിവസം അധ്വാനത്തിന് ശേഷം എല്ലാം കൂടി കോത്ത് കെട്ടി, വേണ്ട കയറൊക്കെ ഉപയോഗിച്ച് കെട്ടിയാളുണ്ട്. അതൊക്കെ കെട്ടി സ്കൂളിൽ വന്നാൽ തന്നെ അതിമനോഹരമായ രീതിയിലുള്ള ഒരു ഒരുക്കങ്ങളായിരുന്നു. അതുപോലെ ക്ലാസ് അടിസ്ഥാനത്തിൽ കൊമേഴ്സ് ബാച്ചിന്റെ ഡ്രസ് കോഡ് വേറെ, സയൻസ് ബാച്ചിന്റെ വേറെ.
ചെറുവത്തൂർ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. പ്രമീള, ജില്ലാ പഞ്ചായത്ത് അംഗം സി.ജെ. സജിത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ വല്ലി, പഞ്ചായത്ത് അംഗം പി പത്മിനി, ഡിടിപിസി എക്സിക്യൂട്ടീവ് അംഗം വി.വി. രമേശൻ, K Balakrishnan, K V. Sudhakaran, C V. Vijayaraj, A K. Chandran, Kuriakose Plapparamban, K M. Balakrishnan, P Nizam, A C. Muhammad Haji, Sunny Aramana, V V. Krishnan, tourism deputy director T A. Naseef എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് തിരുവനന്തപുരം അപർണ ശർമ്മ അവതരിപ്പിച്ച ഭരതനാട്യവും കുടുംബശ്രീ ജില്ലാ മിഷൻ നാടൻ കലാ വിഭാഗമായ ആട്ടഗദ്ദയുടെ നേതൃത്വത്തിൽ എരുതുകളി, മംഗലം കളി, കൊറഗനൃത്തം എന്നിവ അരങ്ങേറി. ഉദ്ഘാടനത്തിന്റെ മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്രയും നടന്നു. വ്യാഴാഴ്ച വൈകുന്നേരം കൈകൊട്ടിക്കളി, ചാക്യാർകൂത്ത്, ഗസൽ തേന്മഴ, ഗായിക പുഷ്പവതി നയിക്കുന്ന ഉത്രാടസന്ധ്യ സംഗീത വിരുന്ന് എന്നിവ നടക്കും. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.